Padayappa ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ഓരോ സിനിമാസ്വാദകരുടെയും മനസ്സിലും കയറിക്കൂടുന്ന ചില കഥാപാത്രങ്ങളുണ്ടല്ലേ? പടയപ്പ എന്ന രജനീകാന്തും നീലാംബരി എന്ന രമ്യകൃഷ്ണന്റെ വേഷവും. ഇരുവരും തകർത്തഭിനയിച്ച സിനിമയ്ക്ക് ഇന്നും ആരാധകരുമേറെയാണ്. മാസും ആക്ഷനും ഇമോഷനും കോർത്തിണക്കിയ ഈ കംപ്ലീറ്റ് എന്റർടൈനർ റിലീസ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു. കെ എസ് രവികുമാറിന്റെ സംവിധാനത്തിലൊരുങ്ങിയ പടയപ്പ ടി വിയിൽ വരുമ്പോൾ ഏറെ ആവേശത്തോടെയാണ് ഏവരും കാണുന്നതും. രജനിസത്തിന്റെ പീക്ക് ലെവൽ കണ്ട ചിത്രമായിരുന്നു പടയപ്പ. രജനിയുടെ അസാധ്യ സ്ക്രീൻ പ്രസൻസും മാസ് പ്രകടന മികവും കൃത്യമായി ഉപയോഗപ്പെടുത്തിയ ചിത്രം. ഇന്നിതാ പടയപ്പ റിലീസ് ചെയ്തിട്ട് ഇരുപത്തിയഞ്ച് വർഷം തികഞ്ഞിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെങ്ങും രജനീകാന്തിന്റെ പടയപ്പ ഷോട്ടുകളും വീഡിയോകളും നിറയുകയാണ്. ഇക്കൂട്ടത്തിൽ ശ്രദ്ധ നേടുന്നത് പടയപ്പയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ വിവരങ്ങളാണ്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് പ്രകാരം അൻപത് കോടിയോളം രൂപയാണ് അന്ന് പടയപ്പ കളക്ട് ചെയ്തത്. ഇന്നത് നൂറ് കോടിയിൽ അധികം വാല്യൂ വരുമെന്നും ഇവർ പറയുന്നുണ്ട്. തമിഴ്നാട് ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് പൂജ്യം കോടി, ആന്ധ്ര ആൻഡ് നിസാം പന്ത്രണ്ട് ദശാംശം ഏഴ് അഞ്ച് കോടി, കേരളം രണ്ട് ദശാംശം രണ്ട് അഞ്ച് കോടി, കർണാടക രണ്ട് ദശാംശം നാല് പൂജ്യം കോടി, രാജ്യത്തെ മറ്റു പ്രദേശങ്ങളിലായി പൂജ്യം ദശാംശം അഞ്ച് പൂജ്യം കോടി, ഓവർസീസ് പത്ത് ദശാംശം അഞ്ച് പൂജ്യം കോടി എന്നിങ്ങനെയാണ് പടയപ്പയുടെ കളക്ഷൻ. അങ്ങനെ ആകെ മൊത്തം ഏതാണ്ട് അൻപത്തി ആറ് ദശാംശം ആറ് പൂജ്യം കോടിയാണ് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് രജനീകാന്ത് ചിത്രം നേടിയിരുന്നത്. News desk Magnavision.